alappuzha കലവൂർ സുഭദ്ര കൊലക്കേസ് പ്രതികളെ റിമാൻഡ് ചെയ്തു. ഓണാവധിക്ക് ശേഷമായിരിക്കും പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുക. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും പ്രതികളുമായുള്ള തെളിവെടുപ്പ്. ഫോറൻസിക് പരിശോധനാ ഫലവും വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഉടൻ പുറത്തു വന്നേക്കും. വിവരങ്ങളുമായി അനഘ ചേരുന്നു. അനഘ, കഴിഞ്ഞ ദിവസം കൂട്ടുപ്രതിയായ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മറ്റാർക്കെങ്കിലും ഈ കേസുമായി ബന്ധമുള്ളതായി അടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ടോ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
നിലവിൽ ഈ സുഭദ്ര കൊലക്കേസുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രതികളാണ് പോലീസിന്റെ പ്രതികളാണ് പോലീസിന്റെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അതിൽ മാത്യൂസ്, ഷർമിള, മാത്യൂസിന്റെ സുഹൃത്തായിട്ടുള്ള റൈനോൾഡ്, ഇങ്ങനെ ഈ കൃത്യത്തിൽ മൂന്ന് പ്രതികൾക്കാണ് പങ്കുള്ളത് എന്ന അനുമാനത്തിലേക്കാണ് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. ഇവരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ് ഉള്ളത്. ഓണാവധിക്ക് ശേഷമായിരിക്കും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ ചോദ്യം ചെയ്യൽ ഉണ്ടാവുക. അതിനുശേഷമായിരിക്കും കൃത്യം നടത്തിയ സ്ഥലത്തൊക്കെ തന്നെ എത്തി തെളിവെടുപ്പടക്കമുള്ള മറ്റ് കാര്യങ്ങളിലേക്ക് അന്വേഷണ സംഘം കടക്കുക. നിലവിൽ ഇന്നലെ നടത്തിയ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ തന്നെ പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. സുഭദ്രയ്ക്ക് മയക്കുമരുന്ന് വാങ്ങി നൽകി, അതിനുശേഷം ബോധരഹിതയായ സുഭദ്രയുടെ ആഭരണങ്ങളെല്ലാം തന്നെ കവർന്നെടുത്തു. ഈ കഴുത്തിൽ ഷാൾ മുറുക്കിയാണ് സുഭദ്രയെ കൊലപ്പെടുത്തിയത് എന്നും അന്വേഷണ സംഘത്തോട് പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. ഈ കേസിൽ റൈനോൾഡിന് കൃത്യത്തിൽ നേരിട്ട് പങ്കില്ല. ഈ സുഭദ്രയെ മയക്കിക്കിടത്താനുള്ള മയക്കുമരുന്നടക്കമുള്ള മറ്റ് വസ്തുക്കൾ എത്തിച്ചു കൊടുത്തത് റൈനോൾഡായിരുന്നു. അതായത് സുഭദ്രയെ കൊല്ലാനുള്ള മറ്റ് സഹായങ്ങൾ പുറത്തുനിന്ന് ചെയ്തു കൊടുത്ത ആളായിരുന്നു മാത്യൂസിന്റെ സുഹൃത്തായ റൈനോൾഡ്. അങ്ങനെ ഈ റൈനോൾഡ് എത്തിച്ചു നൽകിയ മയക്കുമരുന്ന് നൽകിയാണ് സുഭദ്രയെ മയക്കിക്കെടുത്തി സുഭദ്രയുടെ ആഭരണങ്ങളെല്ലാം കവർന്നുകൊണ്ട് ഈ കൊലപാതകം, ഈ ക്രൂര കൊലപാതകം നടത്തിയിരിക്കുന്നത്. ഈ കൊലപാതകത്തിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് അന്വേഷണ സംഘം പറയുന്നത്. ഒന്ന്, സാമ്പത്തിക നേട്ടം, അതായത് സുഭദ്രയുടെ ആഭരണങ്ങൾ കവർന്ന് ഏതെങ്കിലും തരത്തിൽ അത് വിറ്റ് പണം കണ്ടെത്തുക. മറ്റൊന്ന്, ഈ സുഭദ്രയും ഷർമിളയും തമ്മിൽ പണം മറ്റ് പലതരത്തിലുമുള്ള പണമിടപാടുകൾ ഉണ്ടായിരുന്നു. ആ രീതിയിൽ സുഭദ്രയ്ക്ക് ഷർമിള വലിയൊരു തുക കൊടുക്കാനുമുണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഷർമിള കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ ഈ പണം കൊടുക്കണ്ട. ഇങ്ങനെ രണ്ട് കാരണങ്ങളാണ് ഈ കൊലപാതകത്തിന് കാരണമായി അന്വേഷണ സംഘം ചൂണ്ടിക്കാട്ടുന്നത്.
ശരി അനഘ, alappuzha കലവൂർ സുഭദ്ര കൊലക്കേസ് പ്രതികളെ റിമാൻഡ് ചെയ്തു ചെയ്തിരിക്കുകയാണ്. ഓണാവധിക്ക് ശേഷമായിരിക്കും പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുക.